എടാ, മായ വിളിച്ചതായിരുന്നു.
ആണോ? എന്നിട്ട് എന്തു പറഞ്ഞു?
അവളെ മോളിപ്പോ എഞ്ചിനീയറിംഗ് പോകാൻ നിൽക്കല്ലേ. അവിടെ ഏകദേശം നല്ലൊരു എമൗണ്ട് അഡ്മിഷൻ ഫീസ് തന്നെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ പുറമെ കോഴ്സ് ഫീസും ഹോസ്റ്റൽ ഫീസും അങ്ങനെ ഒരുപാട് എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവളെന്നോട് ചോദിക്കായിരുന്നു എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന്.
എന്ത് സഹായം? കോളേജിലൊക്കെ ഒരുപാട് പൈസയാകില്ലേ? അതൊക്കെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
എടാ, ഇതൊരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അവളുടെ അഡ്മിഷൻ ഫീസ് തന്നെ ഏകദേശം നാല് ലക്ഷം രൂപ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലവൾ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു ലക്ഷം എന്നോട് എങ്ങനെയും എവിടുന്നെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്ന് അവൾ ചോദിച്ചത്. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് വലിയ സമാധാനമാവും.
ഒരു ലക്ഷം രൂപയോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇതൊക്കെ എവിടെ നിന്ന് എടുത്തു കൊടുക്കും? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കാന്ന്?
ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, നിന്നോടും കൊണ്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് അവളോട് പറയാന്ന് വിചാരിച്ചിട്ടാ.
അതെന്തിനാ എന്നോട് ഡിസ്കസ് ചെയ്തിട്ട് പറയാന്നൊക്കെ പറഞ്ഞു? പറ്റില്ല, നേരിട്ട് അങ്ങോട്ട് പറഞ്ഞാ പോരെ. ഇത് വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഫീസ് അടച്ചാൽ തീരുന്ന കാര്യ, വർഷങ്ങളോളം അടയ്ക്കണം. ഇത്ര പൈസ നമുക്ക് കൊടുക്കാനാവില്ല അതിനുവേട്ടാ.
എടാ, വേറെ ആരുമില്ലല്ലോ, എൻ്റെ സ്വന്തം പെങ്ങളല്ലേ. അവള് വിളിച്ചിട്ട് പൈസ വേണമെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ ഇല്ലാന്ന് അവളോട് പറയാ? അവളാണെങ്കിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയല്ല എന്നെ വിളിച്ചത്, ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾ പുറത്ത് നിന്നിട്ട് ആരോടെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കും. അത് എനിക്ക് തന്നെ മോശമല്ലേ. ഇതിപ്പോ ഒരു ലക്ഷം രൂപേൻ്റെ കേസല്ലേ ഉള്ളൂ, അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ എന്താ ഈ പറയുന്നേ? ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ പൈസയാ. നമുക്കൊരാവശ്യം വന്നാൽ അവരെടുത്തു തരും ഒരു ലക്ഷം രൂപ വെറുതെ. കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമല്ലേ, എന്തായാലും കൊടുക്കണം. അതിപ്പോ ഇങ്ങനെ ഒരു സഹായമായിട്ട് കൊടുക്കണ്ട, അവരോട് പറയേ ഇപ്പൊ ചെറിയൊരു ടൈറ്റിലാണ്, പൈസ തരാൻ നിവൃത്തിയില്ല എന്നുള്ളത്. എന്തായാലും അറേഞ്ച് ചെയ്യുമല്ലോ എവിടെന്നെങ്കിലും. പിന്നെ അവൻ ഹോസ്റ്റലിലേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് അവനെ കാണാൻ പോവാം. എന്നിട്ട് കയ്യിലൊരു നാലായിരം അയ്യായിരം വെച്ചു കൊടുക്കാം. അപ്പൊ പിന്നെ നമ്മൾ കൊടുത്തില്ല എന്നുള്ള പേരും ഇല്ല, അതങ്ങനെ പോവുകയും ചെയ്യും.
നീ എന്തേ പറയുന്നത്? നാലായിരം അയ്യായിരം രൂപ കൊടുത്തിട്ട് എന്ത് നാണക്കേടാ അത്. കുറഞ്ഞതൊരു അമ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണ്ടേ ഒരു ലക്ഷം ചോദിക്കുമ്പോൾ?
അൻപതിനായിരം രൂപ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മ- മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടാൻ പറ്റുമോ? നിങ്ങൾക്ക് പെങ്ങളോട് ചോദിക്കാൻ പറ്റുമോ എനിക്ക് ഇതുപോലെ അമ്പതിനായിരം താ, ഒരു ലക്ഷം രൂപ താന്ന്? ഇതിനായിട്ട് കുറച്ചൊക്കെ ഒന്ന് പ്രാക്ടിക്കൽ ആകണം. എഡ്യൂക്കേഷൻ ലോണൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അവരോട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറയേ. അല്ലെങ്കിൽ ഈ അഡ്മിഷൻ ഫീസിൽ ഒതുങ്ങുന്നതാണോ? പിന്നെയും വേണ്ടേ ബുക്ക് ഫീസ്, ഹോസ്റ്റൽ ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കുവോ? ഒന്നുകിൽ ആ പയ്യൻ നല്ല പഠിച്ച് മാർക്ക് വാങ്ങണമായിരുന്നു, എന്നിട്ട് മെറിറ്റിൽ കയറണം. ഇത് വലിയ കോളേജിൽ ഇഷ്ടംപോലെ പൈസയും കൊടുത്തിട്ട് വലിയ വലിയ കോഴ്സിനും ചേരണം. ഇതൊക്കെ ആരാണ് ഇതിന്റെ ഉത്തരവാദി?
അല്ലടാ, ഞാനിപ്പോ എങ്ങനെയാ അവൾ വിളിച്ചിട്ട് പറയാ പൈസ തരില്ലാന്ന്? അവളാണെങ്കിൽ എൻ്റെ കോളും പ്രതീക്ഷിച്ചിരിക്കായിരിക്കും.
അതിനിപ്പോ ഏട്ടൻ നേരിട്ട് വിളിച്ചു പറയാൻ നിൽക്കണ്ട, നമുക്ക് അമ്മയോട് കാര്യം പറയാലോ. പിന്നെ അമ്മ ചേച്ചിനെ വിളിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ പോവുകയോ ചെയ്തിട്ട് സാവകാശം കാര്യങ്ങൾ അവതരിപ്പിക്കട്ടെ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അമ്മയ്ക്കാണെങ്കിൽ അതൊരു മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും.
നോക്കട്ടെ, സംസാരിച്ച് നോക്കാം.
ഇതെന്താ മോനെ ഇത്രയും തിരക്കിട്ട് എന്നെ വരാൻ പറഞ്ഞത്?
അമ്മ മായ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോക്ക് എഞ്ചിനീയറിംഗ് ചേരാൻ വേണ്ടിയിട്ടേ ഒരു ലക്ഷം രൂപയും കൂടെ വേണമെന്നാ പറഞ്ഞു. അതെന്നോട് ചോദിച്ചു അവള് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണെങ്കിൽ നല്ല ടൈറ്റാ, ഒരു പതിനായിരം രൂപ പോലും അറേഞ്ച് ചെയ്യാൻ പറ്റില്ല ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ അതിപ്പോൾ എങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ അമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു മോനെ അവള്. കുറച്ച് പൈസയും കൂടി തികയാനേ ഉള്ളൂ, അത് നീ തരുന്നാ പറഞ്ഞത്.
അമ്മ എനിക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടേ ഇപ്പം എന്തായാലും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അവളോട് എങ്ങനെ ഈ കാര്യം നേരിട്ട് പറയുന്നുള്ളതാണ് എനിക്ക്. അത് അമ്മ പറയുകയാണെങ്കിൽ ഇപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നീ ടെൻഷൻ അടിക്കണ്ട മോനെ, ഉണ്ടായിട്ട് കൊടുക്കാണ്ടല്ലോ, നിന്റെ അടുത്ത് ഇല്ലാണ്ടല്ലേ. ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അല്ലേ പിന്നെ തൽക്കാലം ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്ക.
എന്നാൽ പിന്നെ അമ്മ ഇപ്പം തന്നെ ഒന്ന് വിളിച്ച് പറയും. അവളാണെങ്കിൽ എൻ്റെ കോളും കാത്തിരിക്കുകയായിരിക്കും. ഞാൻ അവളോട് പറഞ്ഞതാ അങ്ങോട്ട് തിരിച്ച് വിളിക്കാന്ന്.
എന്തായാലും ഫോൺ ചെയ്ത് പറയണ്ട മോനെ, അവള് ടെൻഷൻ അടിക്കും പെട്ടെന്ന്. പിന്നെ അത് മാത്രമല്ല, ആ കുട്ടി അതും കാത്തിരിക്കുകയല്ലേ. അവളുടെ ഏറ്റവും വലിയ സ്വപ്നം എഞ്ചിനീയറിംഗ് പഠിക്കണം എന്നുള്ളത്. ഞാനെന്നാ വേഗം അങ്ങോട്ടേക്ക് നേരിട്ട് പോകട്ടെ, എന്നിട്ട് അവളോട് അവിടെ സംസാരിക്കാലോ.
അമ്മ ഇതാ ചായ കുടിക്ക്. ഏട്ടനാകെ വിഷമം, എന്താ ചേച്ചിനെ വിളിച്ച് പറയാന്ന് ആലോചിച്ചിട്ടേ കൊടുക്കാന്നും പറഞ്ഞു പോയി. അതാണ് അമ്മ
അത് സാരമില്ലേ, അവൻ്റെ അടുത്ത് ഇല്ലാണ്ടല്ലേ, ഇനി എന്ത് ചെയ്യാനാ? ഞാൻ പോയി പറയാ. വിഷമിക്ക, നിങ്ങൾ വിഷമിക്കണ്ട രണ്ടാളും.
പൈസ കയ്യിലുണ്ടെങ്കിലേ ഒന്നും നോക്കാണ്ട് സഹായിക്കുന്ന ഒരാളാ. ഇതിപ്പോ ഇങ്ങനത്തെ ഒരു സാഹചര്യമായി. ഇതിപ്പോ
എനിക്കറിയില്ല എൻ്റെ മോനെ, സാരമില്ല, ഇല്ലാണ്ടല്ലേ.
അമ്മ എന്നൊരു കാര്യം ചെയ്തു, വൈകുന്നേരം പോയിക്കോ, ഞാനിപ്പോ ചോറും കറിയൊക്കെ ആക്കാം.
ഇല്ല, എനിക്ക് ഭക്ഷണം ഒന്നും ആക്കണ്ട, ഞാൻ ഇറങ്ങട്ടെ. പിന്നെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായോ മോനെ? എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇനി ഇരുന്നാലേ സമയം വൈകും. എന്നാ ശരി മോനെ, എന്നാ ശരി കുഞ്ഞുനാലാണ്.
ഇവിടുന്ന് ബസ്സുണ്ട്.
ആ, ഞാൻ ബസ് കയറി പോയിക്കോളാം.
ഹലോ, ആ മോളെ എത്തിയോ? ഫ്രണ്ട്സൊക്കെ വന്നോ? കണ്ടോ അവരെ? ആ എന്തായാലും നന്നായി. എവിടെ? ആണല്ലേ, അത് കൊള്ളാലോ. അപ്പൊ നാട്ടിലേക്ക് വരുമ്പോഴേ എല്ലാവർക്കും കൂടെ ഒന്നിച്ചും ഇങ്ങോട്ട് വരാം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും മാമനെ വിളിച്ചോട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മളച്ഛനെവിടെ? ഒന്ന് കൊടുക്ക്.
അളിയാ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ തിരക്കിട്ട് ഇന്ന് തന്നെ വരണമെന്നില്ല, നാളെ വന്നാൽ മതി. ആ, അവിടെ സ്റ്റേ ചെയ്യാലോ അല്ലേ? ആ ശരി എന്നാൽ. ഓക്കെ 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 ശരി.
മോളോട് സംസാരിച്ചിട്ട് എങ്ങനെ? അവക്ക് വിഷമമൊന്നുമില്ലല്ലോ ദിനു?
ഏയ് അവൾക്ക് ഒരു വിഷമവുമില്ല, നല്ല സന്തോഷത്തിലാ. പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള കുറേ കുട്ടികളുണ്ട് അവിടെ. അത് ഞാൻ പറഞ്ഞു അവളോട്, ഇപ്പൊ നാട്ടിലേക്ക് വരുമ്പോൾ അവർ കൂടെ വരാലോ.
ഹാവൂ, അത് കേട്ടാ മതി. എനിക്ക് സത്യം പറഞ്ഞാ അങ്ങോട്ട് വിളിക്കാൻ ടെൻഷൻ. അവക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, മുഖം വാടിയിട്ടുണ്ടോന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പോഴൊന്ന് സമാധാനായത്.
എന്തിനാ ഇപ്പൊ ടെൻഷൻ? ഇതിപ്പോ അധികം ദൂരത്തൊന്നല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാവുന്നല്ലേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പോ അളിയൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുള്ളി നാളെ ഇങ്ങോട്ട് വരലോ. അവിടെ ഹോസ്റ്റലിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ താമസിക്കുന്ന പറഞ്ഞേ. പിന്നെ ഫസ്റ്റ് ഡേ അല്ലേ, അവൾക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ അച്ഛൻ തൊട്ടടുത്തുണ്ടാവുമ്പോ. അവളുടെ കുറെ ഫ്രണ്ട്സിന്റെ പേരൻസ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞേ. പിന്നെ പേടിക്കാനില്ലല്ലോ.
ഉം, അതെന്തായാലും നന്നായി. പിന്നെ എന്തിനാ ഇപ്പൊ അവളെ പൈസ കൊടുത്തു വിട്ടത്? ഞാൻ കണ്ടല്ലോ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പൈസയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയൊരു പൈസ പോക്കറ്റ് മണിയായിട്ട് അവൾക്ക് കൊടുത്താ. എന്തായാലും അവള് കോളേജിലേക്ക് പോവല്ലേ, എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ.
അതന്നെ ഞാനും പറഞ്ഞത്, അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. അമ്മ ഇവിടെ വന്നിട്ട് പറഞ്ഞു നിന്റെ വിഷമങ്ങളൊക്കെ. എങ്ങനെയാ ഇപ്പൊ ഇത്രമാത്രം കഷ്ടപ്പാടുണ്ടായത്? എനിക്കാണെ ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ ഫീസ് അടയ്ക്കാൻ എന്തെങ്കിലും പറ്റുമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ ചോദിക്കില്ലായിരുന്നു. ഇരിക്കേ, വരാം. ദിനു, ദാ ഇതിലൊരു ഇരുപതിനായിരം രൂപയുണ്ട്.
ഇതെന്തിനിപ്പോ പൈസ?
ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടേ കുറേ സ്ഥലങ്ങളിൽ നിന്ന് കടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നിന്റെ വിഷമം കൂടി കേട്ടപ്പോ അന്നൊക്കെ ഞാൻ കുറച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടേ ഈ ഒരു പൈസ ആക്കിയതാ. നിന്റെ വിഷമമൊക്കെ അമ്മ പറഞ്ഞു കേട്ടപ്പോഴേ എനിക്കിത് മുഴുവൻ അവളതിൽ കൊടുക്കാനും തോന്നിയില്ല. നിന്റെ വിഷമം തീരട്ടെ, എനിക്ക് എന്തായാലും ഇത് ഇപ്പോഴൊന്നും വേണ്ട. എന്തെങ്കിലും വേണേ ഞാൻ ചോദിക്കാം.
ഏയ് എനിക്കിത് വേണ്ട. ചേച്ചി എന്തേ പറയുന്നത്? ഇത്രയും കഷ്ടപ്പെട്ട് പൈസ എവിടെ നോക്കി അറേഞ്ച് ചെയ്തിട്ട് കുഞ്ഞിനെ കോളേജിലേക്ക് വിട്ട സമയത്ത് ഞാനാ പൈസ അങ്ങോട്ട് തരണ്ടേ? എന്നിട്ടിപ്പോ കയ്യിലുള്ളതും ഇല്ലാത്തത് അവിടെ നിന്ന് എടുത്ത് വെച്ചിട്ട് എനിക്ക് തരുന്നോ? എനിക്കാ പൈസ വേണ്ട.
എന്റെ മക്കൾക്കൊരു വിഷമം വന്നാലും നിനക്കൊരു വിഷമം വന്നാലൊക്കെ എനിക്ക് ഒരുപോലെ തന്നെയാ. നമ്മൾ തമ്മിൽ ഒന്നര വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ എന്റെ കുട്ടികളെ പോലെ തന്നെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. കാര്യം നടക്കട്ടെ, പൈസ കയ്യിൽ വെക്ക്.
എനിക്കെന്തായാലും ആവശ്യം ഞാൻ ചോദിച്ചു വാങ്ങിക്കൊള്ളേ. ഈ സമയത്ത് ഞാനിത് വാങ്ങിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിലും എനിക്ക് പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ചേച്ചി കയ്യിൽ വെച്ചു.
ഞാനിപ്പോ ഒന്ന് പുറത്തു പോട്ടെ.
നിങ്ങൾ വന്ന മുതൽ ഇങ്ങനെ മൗനത്തിലാണല്ലോ. എന്താ ഇത്രമാത്രം ആലോചിക്കാൻ? നമ്മള് പൈസ കൊടുത്തില്ലെങ്കിൽ എന്താ, അവരെ കാര്യം നടന്നില്ലേ? കൊടുത്താണെങ്കിൽ ഒരു ലക്ഷം രൂപ നഷ്ടമായി, അത്ര തന്നെ.
ഞാൻ അവിടെ ചെന്നപ്പോഴേ അവളെന്താ ചെയ്തെന്നറിയോ? ഇരുപതിനായിരം രൂപ എടുത്തിട്ട് എൻ്റെ കയ്യിൽ വെച്ച് തന്നു.
ഇരുപതിനായിരം എന്തിന്?
എന്തിനെന്നോ? നമുക്കല്ലേ കഷ്ടപ്പാട് കൂടുതൽ. കുട്ടിക്ക് കോളേജിൽ ഫീസ് അടയ്ക്കണം, കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അമ്മേനോട് പറഞ്ഞില്ലേ ഭയങ്കര ടൈറ്റാണ്, പൈസ ഒന്നും ഇല്ലാന്ന്. അത് പറയാൻ വേണ്ടി അമ്മേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അവള് എന്ത് ചെയ്തു, കുഞ്ഞിന് കൊടുക്കാൻ വെച്ച പൈസയെന്ന് കുറച്ച് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇരുപതിനായിരം രൂപ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നതാ. അതാണ് സ്നേഹബന്ധം എന്ന് പറയുന്നത്.
പിന്നെ സ്നേഹബന്ധം, പൈസന് മുമ്പിലാണല്ലോ സ്നേഹവും ബന്ധവും ഒക്കെ. ഇതിപ്പോ അതൊന്നും അല്ല, അവരെ കയ്യിൽ കുറേ പൈസ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലക്ഷം കിട്ടിയാൽ ലാഭമായല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക. അല്ലെങ്കിൽ ഇത്രയും പൈസ ചെലവായ സമയത്ത് എടുത്തു തരാൻ ഉണ്ടാകുകയല്ലേ ഇരുപതിനായിരം രൂപ. പിന്നെ ഇപ്പൊ ഇരുപതിനായിരം തന്നിട്ടുണ്ടെങ്കിൽ നാപ്പതിനായിരം അങ്ങോട്ടേക്ക് വാങ്ങാനുള്ള ഐഡിയ നിങ്ങളുടെ പെങ്ങള് കണ്ടിട്ടുണ്ടാവും.
നീ എന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കുട്ടിയെ കോളേജിലേക്ക് വിട്ടത്. അത്രയും കഷ്ടപ്പാടുണ്ടായിട്ടും എനിക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അവൾ എവിടുന്നൊക്കെയോ പൈസ എടുത്തിട്ട് അതെനിക്ക് തരാൻ തന്നു. അതെന്താണെന്നറിയോ? കുടുംബത്തിന്റെ വില എന്ന് പറയുന്നത് സ്നേഹബന്ധം. നിന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്നും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ അവരെനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേ, എന്നെ സ്നേഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് പേടി, അവരെന്തൊക്കെയോ എൻ്റെ കയ്യിൽ നിന്ന് മുതലാക്കാനാണെന്ന് പറഞ്ഞിട്ട്.
അതെ, ആ പേടിക്ക് അർത്ഥമുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വെറുതെ ഒന്നുമില്ലാത്ത ഒരാളോട് ഒരാൾ ഒരു ലക്ഷം രൂപ ചോദിക്കും. ഇനിയിപ്പോ ഇല്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിച്ചെന്ന് വിചാരിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാലേ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കോഴ്സ് അല്ലല്ലോ, വർഷങ്ങളോളം ഇല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഇങ്ങനെ തന്നിട്ട് ആങ്ങളിന്റെ സഹതാപം പിടിച്ചു പറ്റിയിട്ടുണ്ടെങ്കിലേ പിന്നീട് അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ ഈടാക്കാലോ. അത് തന്നെയാ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല.
നിന്നൊക്കെ എങ്ങനെയാടി പറഞ്ഞ് മനസ്സിലാക്കുക?
ഓ പിന്നെ ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം, രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷം കൊടുക്കാൻ ഇവിടെ എല്ലാവരും തന്നു വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണൊരു സമയം വരും. അന്ന് നിങ്ങൾ പറയും ഞാൻ തന്നെ ശരിയാ. ഹലോ, എന്താ അമ്മേ? അത് ഏട്ടൻ പിള്ളേരൊപ്പം താഴെ ഉണ്ട്. ആ ഇല്ല, ഇന്ന് ലീവാ, പോണില്ല. അങ്ങോട്ടേക്കോ? എന്താ കാര്യം? ആ അത് ശരി. ആഹാ ആ അത് അമ്മ ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട കേട്ടോ. എന്താന്നറിയോ, ചെലപ്പോ ഏട്ടന് പോണ്ട വരും പറയുന്നുണ്ടായിരുന്നേ. ആ എം ഡി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. നാളെ മറ്റന്നാളും ഒക്കെ ബിസി ആയിരിക്കും. ഇന്നിപ്പോ ഇത്തിരി ഒരു സമയം കിട്ടിയപ്പോ കുട്ടി അത്രയും നിർബന്ധിച്ചിട്ടൊന്ന് കളിക്കാൻ പോയതാ അവരൊപ്പം. ഉം അല്ല, അമ്മേനെ വിളിക്കണമെന്ന്. ആ ഞാൻ പറയാം ഞാൻ പറയാം. ആ അമ്മ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട കേട്ടോ. ആ മനസ്സിലായി. ഓ ശരി ശരി. ഓ ഇത്രയും ദൂരം വന്നാലും ജീവിക്കാൻ സമ്മതിക്കില്ല. അത് ഇതെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടേയിരിക്കുന്നുണ്ടല്ലോ. പെങ്ങളെ ശല്യം തീർന്നേ ഉള്ളൂ. തുടങ്ങി അമ്മേന്റെ. എന്തൊരു കഷ്ടാ നോക്കണേ.
നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് പിറുപിറുത്തോണ്ട് നിൽക്കുന്നേ?
ആ എത്തിയോ? മോനെ അന്വേഷിച്ചിട്ടേ ഇതപ്പൊ അമ്മ വിളിച്ചതേ ഉള്ളൂ. അങ്ങോട്ടേക്ക് പോണം, അമ്മയ്ക്ക് മോനൊന്ന് കാണണത്രേ.
എന്തു പറ്റി? അമ്മ എന്തേലും പറഞ്ഞോ? അമ്മയ്ക്ക് വല്ല വയ്യായിക ഉണ്ടെന്നോ അങ്ങനെ എന്തേലും?
ഓ പേടിക്കൊന്നും വേണ്ട, വയ്യായികൊന്നും ഇല്ല. നിങ്ങളുടെ ബോംബെയിലുള്ള ആ സഹദേവൻ ചിറ്റപ്പനോ, ആ മൂപ്പര് വന്നിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കാണണം. ബാക്കി എല്ലാവരും അമ്മ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളും കൂടി പോണെന്നാ പറയുന്നത്.
ആഹാ, ചിറ്റപ്പൻ വന്നിട്ടുണ്ടോ? അങ്ങേര് വന്നാലേ അടിപൊളി അവിടെ. എന്തായാലും പോണല്ലോ, പുള്ളിക്കനെ വലിയ കാര്യ. അമ്മ പറഞ്ഞത് എല്ലാരെയും വിളിച്ചിട്ടുണ്ടെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ തറവാട്ടിൽ ജേക പുകയായിരിക്കും. അല്ലെങ്കിലും കുറേയായി എല്ലാരും കൂടെ ഒത്തുകൂടിയിട്ട്. നമുക്കേ ഇന്ന് വൈകുന്നേരം തന്നെ പോവാം.
നിങ്ങൾ എന്തീ പറയുന്നേ? അപ്പൊ നാളെ ഓഫീസിൽ പോണ്ട? ഞാൻ പറഞ്ഞു ഏട്ടനൊന്നും വരുന്നില്ല, ഓഫീസിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഫുള്ള് ബിസിയാണെന്നൊക്കെ. ഇനി പോയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് മോശാ.
നിന്നോട് ആരാ പറഞ്ഞേ അമ്മേനോട് ഞങ്ങൾ ആരും വരുന്നില്ല എന്ന് പറയാൻ? എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നീയാണോ? അല്ലെങ്കിൽ അത് എന്റെ ഫോണല്ലേ? നിന്നോട് ആരെങ്കിലും പറഞ്ഞു എന്റെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് അമ്മേനോട് സംസാരിക്കാൻ? നിനക്ക് മര്യാദയ്ക്ക് താഴെ കൊണ്ട് തന്നോടെ? ഞാൻ സംസാരിക്കില്ല അമ്മേനോട്.
അതിന് നിങ്ങൾ എന്തിനാ എന്നോട് ചൂടാവുന്നത്? നിങ്ങൾ പോയിക്കോ, ഞാനും മക്കളും വരുന്നില്ല, പോരെ? സമാധാനം ആയിക്കോട്ടെ. ഇപ്പൊ പോയിട്ടില്ല, കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ഇപ്പൊ തന്നെ നിങ്ങളുടെ സ്വഭാവം മാറി. ഇനി അവിടെ പോയി നിങ്ങളുടെ കുടുംബക്കാരെയും പെങ്ങന്മാരെയും എല്ലാവരെയും കണ്ട് അവരോടൊക്കെ ഇടപഴകുമ്പോ എന്നോട് മക്കളോടുള്ള സ്നേഹം പോവും. അതല്ലേ? പോയിക്കോ, അതന്നെ എല്ലാവർക്കും വേണ്ടത്.
ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ വീട്ടുകാരോട് സംസാരിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ നിന്നോട് നമ്മുടെ കുഞ്ഞുങ്ങളോട് എനിക്ക് സ്നേഹം കുറഞ്ഞിട്ടുണ്ടെന്ന്?
ഇനി അങ്ങനെ ആയി കൂടാന്നൊന്നും ഇല്ലല്ലോ.
ഞാൻ എന്തിനാ പറഞ്ഞത് മക്കളെയും കൂട്ടിയിട്ട് നമ്മൾ വേറെ വീട്ടിലേക്ക് താമസം മാറണമെന്ന്? നമ്മുടെ കാര്യങ്ങളിൽ അവരെ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ വാ വാ എന്ന് വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങിയാൽ എന്താ ചെയ്യാ? കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എത്ര വലിയ സ്നേഹമുള്ള മോനാണെങ്കിലും ഇനി എത്ര സ്നേഹമുള്ള പെങ്ങന്മാരാണെങ്കിലും ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കണം ഭർത്താവിനെ. നമുക്കൊരു ജീവിതമില്ലേ? അവര് വിളിക്കുമ്പോ വിളിക്കുമ്പോ ഇങ്ങനെ ഓടി പോവാൻ പറ്റുമോ? ഒരു ചിറ്റപ്പൻ വന്നിരിക്കുന്നു. ചിറ്റപ്പൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മെ കണ്ടിട്ട് തിരിച്ചു പോവുക, അല്ലാണ്ട് നമ്മൾ എന്തിനാ വിളിക്കുന്നേ? ഇഷ്ടമുള്ളവർ പോയി കണ്ടിട്ട് പോട്ടെ.
നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബക്കാരെ ഒഴിവാക്കണമെന്നാണോ?
അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോയിട്ട് വരിക. അന്ന് പെങ്ങള് കുട്ടി കോളേജിലേക്ക് അഡ്മിഷൻ പോകുമ്പോ നിങ്ങൾ പോയില്ലേ? അത്രയൊക്കെ മതി. അല്ലാണ്ട് വിരുന്ന് അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇനി പോയിട്ടുണ്ടെങ്കിൽ രണ്ടു മൂന്ന് ദിവസം പിടിച്ചിരുത്തും. അതിനൊന്നും പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്.
അതിന് നിനക്കെന്താടി കുഴപ്പം? എൻ്റെ അമ്മയും പെങ്ങന്മാരും അല്ലേ എൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നത്? അവർക്കൊരു സന്തോഷമില്ല എല്ലാവരും വന്ന് കൂടുന്നത്. അതില്ലാണ്ടാക്കണോ നിനക്ക്?
അപ്പൊ നിങ്ങൾക്ക് അവരെ കൂടെ നിൽക്കുന്നതാണോ ഏറ്റവും വലിയ സന്തോഷം? ഞാനും മക്കളും ഒന്നും നിങ്ങൾക്ക് ഒരു സന്തോഷം തരണില്ലേ? എന്നാ പോയിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവരുടെ ഒപ്പമൊക്കെ പോയിരുന്ന് കുറേ ദിവസം താമസിച്ച് സന്തോഷിച്ച് പതുക്കെ വന്നാ മതി. ഞങ്ങളെ കുറിച്ച് ആലോചിക്കണ്ട, പോരെ? ഓ, പിന്നെയും വിളിക്കുന്നു.
എൻ്റെ അമ്മയല്ലേ വിളിക്കുന്നത്? നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം. ആ ഇല്ലില്ല, വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞാനും മക്കളും അവളെല്ലാരും വരുന്നുണ്ട്. പിന്നെന്താ, ഞാൻ വരികയാണെങ്കിൽ പിന്നെ അവൾക്ക് വരാണ്ടിരിക്കാൻ പറ്റുമോ? ഓ ഉറപ്പായിട്ടും രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുള്ളൂ. ആ ശരി എന്നാ, എന്നെ കാര്യം വിളിക്കണേ. ആ
നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ പറഞ്ഞ ഞാൻ വരുന്നുണ്ടെന്ന്? ഞാൻ വരില്ല വരില്ല വരില്ല, മക്കളും വരില്ല.
നീയും വരും, കുഞ്ഞുങ്ങളും വരും, നമ്മളെല്ലാവരും അവിടെ രണ്ടു മൂന്ന് ദിവസം താമസിക്കുകയും ചെയ്യും.
അത് നിങ്ങളാണോ തീരുമാനിക്കുക?
അതെ, ഈ കാര്യം ഞാൻ തീരുമാനിച്ചാൽ മതി, അല്ലാണ്ട് നീ തീരുമാനിക്കണ്ട. കുറെ കാലമായിട്ട് ഞാൻ സഹിച്ചുകൊണ്ട് നടക്കുന്നു. എടി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ആ കൂടെ ആറ് വർഷമല്ലായുള്ളൂ. ഇന്നലെ തന്നെ ഞാൻ കയറി വന്നാണോ എൻ്റെ അച്ഛനും അമ്മയും പെങ്ങന്മാര്? നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെല്ലാവരും തള്ളി പറയണോ? അവരെല്ലാം എൻ്റെ ലൈഫ് ഒന്ന് ഒഴിവാക്കണോ? നിന്നോടുള്ള സ്നേഹവും ബഹുമാനം കൊണ്ട് മാത്രമാണ് ഞാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും നിന്നോട് ഡിസ്കസ് ചെയ്യുന്നത്. അന്ന് നീ എന്താ ചെയ്തത്? എൻ്റെ ചേച്ചി കുറച്ച് പൈസ ചോദിച്ചതാ, ചേച്ചിൻ്റെ മോളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്. നീ കുറേ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത് ബ്ലോക്ക് ചെയ്തില്ലേ? അതിന് ഞാൻ അവിടെ ചെന്നപ്പോൾ അനുഭവിച്ച വേദനയുണ്ടല്ലോ, അന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്കൊരു മോൻ വളർന്നു വരുന്നില്ലേ? കുറച്ച് കാലം കഴിയുമ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ അവനോട് നീ ഇപ്പം എന്നോട് പറഞ്ഞ പോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ?
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ പൊന്നു പോലെ അവനെ നോക്കുന്നത്. ഒരു സുപ്രഭാതത്തെ അവൻ നമ്മളെ കാണണ്ട, നമ്മളോട് മിണ്ടണ്ട, നമ്മളോട് സംസാരിക്കാൻ പാടില്ല, നമ്മൾ അവൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എങ്ങനെ ഉണ്ടാവും? നിനക്കത് സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയല്ലേ എൻ്റെ അമ്മയ്ക്ക് ഞാനും. ഇത്രയും കാലം പോറ്റി വളർത്തിയ അമ്മേൻ്റെ അടുത്തേക്കാണ് നീ എന്നോട് പോണ്ടെന്ന് പറയുന്നത്. നമ്മുടെ മോൻ്റെ അനിയത്തി വളർന്നു വരുന്നില്ലേ? അവർ രണ്ടും എന്നും സന്തോഷത്തോടെ സമാധാനത്തോടെ വീട്ടിൽ കഴിയണമെന്നല്ല നമ്മൾ വിചാരിക്കുന്നത്. അല്ലാണ്ട് കുറേ കാലം കഴിഞ്ഞ് രണ്ടുപേരെ കല്യാണം കഴിയുമ്പോൾ അവർ സെപ്പറേറ്റ് ആവണം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് നീ വിചാരിക്കുന്നത്. അതുപോലെ തന്നെയല്ലേ എനിക്ക് എൻ്റെ പെങ്ങളും ഞാൻ എൻ്റെ പെങ്ങൾക്കും. കല്യാണം കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കണം ഇപ്പോഴും. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങാവാനും തണലാവാനുള്ളതാണ് ഈ സഹോദരങ്ങളും കുടുംബങ്ങളൊക്കെ. എല്ലാവരും നിന്നെ പോലെ ചിന്തിച്ചില്ലെങ്കിൽ ആർക്കാ കുടുംബങ്ങളുണ്ടാവുക? എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ എൻ്റെ കുടുംബത്തിനെ സ്നേഹിക്കുന്നതോ അവരെന്നെ സ്നേഹിക്കുന്നതോ നിനക്ക് ഒട്ടും ഇഷ്ടമല്ലാന്ന്. കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നീ പറഞ്ഞ എല്ലാം സപ്പോർട്ട് ചെയ്ത് നിന്റെ കൂടെ നിന്നത്. പക്ഷെ നിന്റെ ഈ പോക്കല്ലേ, അതത്ര ശരിയല്ല. ഒന്നുകിൽ അവർ നിന്നോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. ഇത് ഒരു കുഴപ്പമില്ല, അവർ നമ്മളെ സ്നേഹിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ടും നിനക്കെന്താ പ്രശ്നം? നീ എൻ്റെ വീട്ടുകാരെ സ്നേഹിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. ഞാൻ എൻ്റെ മക്കളും പോവാ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി.